വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഞങ്ങളുടേതെന്ന് KM Mani പറഞ്ഞിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ congress പാർട്ടിക്കുള്ളിൽ വീണ്ടും ഒരു പിളർപ്പുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവചനം രാജ്യമെങ്ങും ചർച്ചയായിരിക്കുകയാണ്. സ്വതന്ത്രാനന്തരം 20-ലധികം പിളർപ്പുകൾ കണ്ടിട്ടുള്ള പാർട്ടിയാണ് congress. ഇതിൽ 1969, 1978 വർഷങ്ങളിൽ indira gandhi പങ്കെടുത്ത രണ്ട് സുപ്രധാന പിളർപ്പുകളാണ് കോൺഗ്രസിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ചത്. എന്നാൽ ഈ ചരിത്രം ഇപ്പോൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ എന്നും പാർട്ടിക്കുള്ളിൽ പിളർപ്പ് കൊണ്ടുവരാൻ തക്ക ധൈര്യമുള്ള ഒരു നേതാവ് ഇന്ന് കോൺഗ്രസിലുണ്ടോ എന്നതുമാണ് പ്രധാന ചോദ്യം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഗതി നിർണയിച്ച രണ്ട് സുപ്രധാന പിളർപ്പുകൾ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു. അതിലൊന്നാണ് 1969-ലെ congress ആർ രൂപീകരണം. സിൻഡിക്കേറ്റ് എന്നറിയപ്പെട്ട പഴയ പാർട്ടി നേതാക്കളുമായുള്ള അധികാര പോരാട്ടമാണ് ഈ പിളർപ്പിലേക്ക് നയിച്ചത്. ബാങ്കുകളുടെ ദേശസാൽക്കരണം പോലുള്ള ഇന്ദിരയുടെ ഇടതുപക്ഷ ആശയങ്ങളോട് അവർക്ക് വിയോജിപ്പുണ്ടായിരുന്നു. വി ഗിരിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്തുണച്ച ഇന്ദിരാഗാന്ധിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതോടെ പുതിയ congress പിറന്നു. 1978-ലെ congress ഐ രൂപീകരണമായിരുന്നു മറ്റൊന്ന്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിക്ക് കനത്ത പരാജയം നേരിട്ടതോടെ പാർട്ടിക്കുള്ളിൽ നിന്ന് ശക്തമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. പ്രതിസന്ധിക്ക് നേരിട്ട് കുറ്റപ്പെടുത്തപ്പെട്ട indira gandhi രാജിവെച്ചു. യഥാർത്ഥ congress എന്ന് അവകാശപ്പെട്ട് congress ഐ രൂപീകരിച്ചു. ഇതാണ് ഇന്ന് നമ്മൾ കാണുന്ന congress പാർട്ടി. 1978-ന് ശേഷം നിരവധി പേർ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. എന്നാൽ അത് മറ്റൊരു congress രൂപീകരിക്കാനായിരുന്നില്ല. ശരത് പവാറിന്റെ NCP, Mamata ബാനർജിയുടെ തൃണമൂൽ congress തുടങ്ങിയ പ്രാദേശിക പാർട്ടികൾ രൂപീകരിക്കുന്നതിനാണ് പിന്നീട് പല നേതാക്കളും congress വിട്ടത്. സ്വന്തമായി വഴി തെരഞ്ഞെടുത്തെങ്കിലും പിന്നീട് പലപ്പോഴും കോൺഗ്രസിന് പിന്തുണ നൽകാൻ അവർ സഹകരിക്കുകയും ചെയ്തു. ബീഹാറിലെ തോൽവിക്ക് പിന്നാലെ സംസാരം ഉയർന്നിട്ടുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഒരു പിളർപ്പ് അസാധ്യമാണെന്ന് മറ്റു ചില പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. 1969-ലും 1978-ലും ഇന്ദിരാഗാന്ധിക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു. തന്നോടൊപ്പം ഇറങ്ങി പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ആളുകളുണ്ടെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഇന്നത്തെ ഒരു നേതാവിനും ആ ആത്മവിശ്വാസം ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിനെ പിളർത്താൻ കഴിയുന്ന ആ ഒരു നേതാവ് ആരാണെന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. കപിൽ സിബൽ, ഗുലാം നബി ആസാദ് തുടങ്ങിയ നേതാക്കൾ നയിച്ച G23 കലാപം പോലും ഒരു പിളർപ്പ് സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടു. എന്നാൽ അത് പാർട്ടിക്കുള്ളിൽ പ്രസക്തിക്ക് വേണ്ടി മാത്രമുള്ള ഒരു പോരാട്ടമായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി congress പാർട്ടിയിൽ രണ്ടാമതൊരു ശക്തി കേന്ദ്രം ഉയർന്നു വരാൻ അനുവദിച്ചിട്ടില്ല. മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റ് ആണെങ്കിലും ഗാന്ധി കുടുംബമാണ് അന്തിമ ശക്തി കേന്ദ്രം എന്നതാണ് വസ്തുത. ഗാന്ധി കുടുംബത്തെ ചോദ്യം ചെയ്യുന്നവരുടെ വിശ്വസ്തത പോലും ചോദ്യം ചെയ്യപ്പെടുമെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. congress പാർട്ടിയെ പിളർത്തി മറ്റൊരു congress സ്ഥാപിക്കാൻ കഴിവുള്ള നേതാക്കൾ ഇന്ന് ഇല്ലെന്ന് തന്നെ പറയാം.
ഒറ്റപ്പെട്ട പലായനങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കോ ഇനിയും ഉണ്ടാകാം. എന്നാൽ ചരിത്രത്തിൽ എന്ന പോലെ ഒരു വലിയ പിളർപ്പ് സൃഷ്ടിക്കാൻ കോൺഗ്രസിന് മറ്റൊരു indira gandhi ആവശ്യമാണ്. പക്ഷേ ഇനി അങ്ങനെയൊരു നേതാവ് ഉയർന്നു വരുമോ? ആ രാഷ്ട്രീയ ഇടം ഇന്ന് കോൺഗ്രസിൽ കാണുന്നില്ല എന്ന നിരീക്ഷണമാണ് രാഷ്ട്രീയ അധികായന്മാർ പങ്കുവെക്കുന്നത്.